വാസവൻ, ഈ വെള്ളാപ്പള്ളിക്കൊപ്പം മുഖ്യമന്ത്രി ഇറങ്ങിയത് വന്നതിനെ വിമർശനം ഉയർന്നു വരുന്നുണ്ട്.
അതിനൊരു വിമർശനത്തിന്റെ കാര്യമില്ല. കാരണം അവിടെ താമസിച്ചിരുന്ന സ്ഥലം പമ്പ PWD ഒരു റെസ്റ്റ് ഹൗസാണ്. അവിടെ മറ്റേ അദ്ദേഹവും വന്നിരുന്നു. ഈ ഓഡിറ്റോറിയത്തിലേക്ക് ഏതാണ്ടൊരു 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെ നിന്നിങ്ങോട്ട് നടന്നു കയറുന്നതിന് പകരം അദ്ദേഹവും കൂടെ സ്വാഭാവികമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ വന്ന ഒരേ ലക്ഷ്യത്തിൽ വന്ന ആളുകളാണ് രണ്ടുപേരും സംഗമത്തിൽ പങ്കെടുക്കാൻ. അവിടെ വരുന്നിറങ്ങുന്നതിന് എന്താ ഒരു കുഴപ്പം? അതിനകത്ത് വേറെ ഒരു അപകടം എന്താ? ഒറ്റ ഉദ്ദേശമല്ലേ ഉള്ളൂ, അയ്യപ്പ സംഗമം. രണ്ടുപേരും അതിന് വന്നതാണ്. അതിന് വേറൊരു അപകടത്തും കാണേണ്ട കാര്യമില്ല.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഭക്തനാണെന്നുള്ളതാണ്. ഇന്നലെ രമേശ് ചെന്നിത്തല തിരിച്ചു ചോദിക്കുന്നു, മുഖ്യമന്ത്രി തന്നെ, പിണറായി തന്നെ അത് പറയട്ടെ ഭക്തനാണോ ഇല്ലയോ എന്നുള്ളത്. ശബരിമല യുവതി പ്രവേശനമൊക്കെ നടത്തി അത് തെറ്റായി പോയി, അത് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പിണറായി പറഞ്ഞോ എന്നുള്ളതാണ് ചെന്നിത്തലയുടെ ചോദ്യം.
ചെന്നിത്തലയ്ക്കും അതുപോലെ തന്നെ ആ വിമർശകർക്കുമെല്ലാം തികഞ്ഞ രാഷ്ട്രീയ ദുഷ്ടലാക്കും അതിനനുസരിച്ചുള്ള പ്രതികരണമാണ് വരുന്നത്. ഇവിടെ ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിന് മുഖ്യമന്ത്രിക്കോ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനോ ദേവസ്വം ബോർഡിനോ രാഷ്ട്രീയ ദുഷ്ടലാക്കില്ലെന്ന് മാത്രമല്ല, ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ആത്യന്തികമായ ലക്ഷ്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് അതിനെ മറ്റൊരു രൂപത്തിലേക്ക് വഴിതിരിച്ചു വിടാൻ അവർ ശ്രമിച്ച് ഇതിനെ വിവാദമാക്കാൻ പറ്റുമെന്ന് പല രൂപത്തിൽ പരിശ്രമിച്ച് അസംബ്ലി വരെ പരിശ്രമിച്ചു, അത് നടന്നില്ല. അപ്പൊ പിന്നെ അതിന്റെ വിഷമങ്ങൾ ഓരോ തരത്തിൽ അവർ തീർത്തുകൊണ്ടിരിക്കുക. ആ വിഷമങ്ങൾ ഇങ്ങനെ ഈ നമ്മൾ പറയില്ലേ, കുശുമ്പിനും അസൂയക്കും മരുന്നില്ല, കഷണ്ടിക്കൊന്നും മരുന്നില്ല.
എന്നാലും പിണറായി ഭക്തനാണോ എന്നുള്ളതാണ്, മുഖ്യമന്ത്രി ഭക്തനാണോ എന്നുള്ളതാണ്.
ആ രൂപത്തിൽ ഇല്ലില്ല ഇല്ല ഇല്ല അദ്ദേഹത്തിന്റെ നിലപാട് എപ്പോഴും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ സംസാരിച്ചത് നിങ്ങളും കേട്ടതാണ്. എല്ലാം വളരെ അളന്നു തൂക്കി വളരെ ശാസ്ത്രീയമായിട്ട് എന്താണ് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഭംഗിയായി മനോഹരമായി അത് മനസ്സിലാകുന്ന ഭാഷയിലാണ് വിശദീകരിച്ചിട്ടുള്ളത്. അതിനെ മറ്റൊരു രൂപത്തിൽ ആരും വ്യാഖ്യാനിക്കേണ്ടതില്ല തെറ്റായ രൂപത്തിൽ.